എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തികച്ചും വ്യത്യാസമായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, നാരങ്ങ paal curry. നാരങ്ങാക്കറി പലതരത്തിൽ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? എന്നാൽ പക്ഷേ ഇതിൻ്റെ ഒരു സ്വാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കഴിച്ചാലും മതിയാവില്ല, ആർക്കും കഴിക്കാം. കാരണം മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഭയങ്കര സ്വാദിഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇത്തവണത്തെ ഓണത്തിന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങാക്കറിയാണ് ഇത്. നമുക്ക് കുറുക്കി ഇതുപോലെ വെക്കാം, അതല്ലാണ്ട് നമുക്ക് മോര് കറി പോലെ നീട്ടിയും വെക്കാം. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 നാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ നാരങ്ങയാണ്, ചെറുനാരങ്ങ. അതുപോലെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് എരിവിൽ ചെയ്താലാണ് കേട്ടോ ഒന്ന് സ്വാദ് ഉണ്ടാവുക. പിന്നെ ഈ ഇത്രയും നീളത്തിൽ ഏകദേശം 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടി നേരാക്കി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ ഇതുപോലെ കനം കുറഞ്ഞ് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുവെല്ലാം കളയുന്നതായിരിക്കും നല്ലത്. ഇനി നാരങ്ങ അരിയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം. വേണമെങ്കിൽ കുനുകുനേന്ന് പൊടിയായിട്ട് ഇഞ്ചി അരിഞ്ഞ പോലെയും അരിഞ്ഞെടുക്കാം. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് കുറേശ്ശെ നാരങ്ങ കഷ്ണം കടിക്കാനും കിട്ടും. പച്ചമുളകും ഞാൻ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഏകദേശം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പി വെളിച്ചെണ്ണയിൽ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് ഏകദേശം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം 1 മിനിറ്റ് നേരെ ആവശ്യമുള്ളൂ. ആ പച്ചമുളകൊക്കെ നന്നായി മൂത്ത മണം വരുമല്ലോ, അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം 1 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. മുളക് മൊരിഞ്ഞു പോവുക, കളർ മാറുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ സമയത്ത് നമുക്ക് 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് നാരങ്ങയൊക്കെ നന്നായി വെന്ത് വരട്ടെ. വെന്ത് നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒപ്പം തന്നെ ഏകദേശം ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഈ കായപ്പൊടിയിൽ കിടന്നിട്ട് വേണം നാരങ്ങയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇതിന് പകരം തലേദിവസം വേണമെങ്കിൽ ഉപ്പിട്ട് വെച്ചിട്ടും അങ്ങനെയും ചെയ്യാം. പക്ഷേ അതിൻ്റെ സ്വാദൊന്നും വ്യത്യാസമാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ വേവിച്ച് ചെയ്യുന്നതും തലേദിവസം ഒന്ന് ഉപ്പിട്ട് പഴകിയ ഒരു രീതിയിലുള്ള നാരങ്ങയില്ലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് അതിൻ്റെ ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പും മുളകൊക്കെ കറക്റ്റല്ലേ നോക്കാം. എരിവ് കുറച്ചൊന്ന് മുന്തി നിൽക്കുന്നതായിരിക്കും കേട്ടോ ഈ ഒരു കറിക്ക് സ്വാദ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നാളികേരപ്പാലാണ്. നാളികേരപ്പാലിൻ്റെ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഞാനൊരു 10 ടേബിൾ സ്പൂൺ, അതായത് നമുക്കൊരു അര ഗ്ലാസ് ഒന്നാം പാൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി നാളികേരപ്പാൽ ചേർത്തിട്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ പുളിപ്പ് ഒന്ന് അമർന്നിരിക്കാൻ വേണ്ടി, അതായത് ഉപ്പും പുളിയും ചെറിയൊരു മധുരത്തോടു കൂടി നല്ലൊരു സ്വാദാണ് കേട്ടോ. ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇപ്പോൾ തേങ്ങാപ്പാലെല്ലാം ചൂടായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്കത് മാറ്റി വെച്ച് ഇതിലേക്ക് വറവിടാം. വറവിടുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. ഇതിൽ നല്ലെണ്ണ യൂസ് ചെയ്യില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ കറി തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കടുകും ഉലുവയും കൂടിയും ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വറുത്തിടുന്ന അതേ കൂട്ട് തന്നെ അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് ആ എണ്ണ ചൂടായതിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കൊട്ടിക്കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള പാൽ നാരങ്ങ കുറുക്കായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സൂപ്പർ കറിയാണ്, ഒന്നും പറയാനില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ലോണം ഗ്രേവി ആയിട്ട് വേണമെങ്കിലും ഒഴിച്ചു കറി പോലെയും തയ്യാറാക്കാം. നേർപ്പിച്ച് രണ്ടാം പാലിൽ ചെയ്താൽ തകർത്ത കറി പറഞ്ഞാൽ വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു ഓണത്തിന് ഇത് തയ്യാറാക്കി അതിൻ്റെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കും ചെയ്യരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. അച്ചാർ ഒട്ടും ഇഷ്ടപ്പെടാത്തവർ പോലും അതിൻ്റെ മണം കാരണം കഴിച്ചു പോകുന്ന ഒരു റെസിപ്പിയാണ്. രുചി അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ പലതരത്തിലുള്ള നാടൻ അച്ചാറുകളുടെ റെസിപ്പിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടു നോക്കുക. ഇതുപോലെയുള്ള വേറെ റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.